Hi hello friends, Joy of ലൈറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലൈജു സ്റ്റീഫൻ ചിറയിൽ. കുറച്ച് ദിവസമായല്ലേ നമ്മൾ കണ്ടിട്ട്. എല്ലാവർക്കും സുഖമാണോ? തംബ്നെയിലിൽ കണ്ടതുപോലെ ഇന്ന് നമ്മൾ ഹെയർ ബ്രൂഷിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു, hairbrooch എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പൊ ഇവിടെ ഞാൻ എന്റെ hairbrooch ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ഹെയർ ബ്രൂഷിനെ കുറിച്ചും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. മുൻപത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഹെയർ ബ്രൂഷിനെ കുറിച്ചാണ്, ഈ hairbrooch എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചിരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഏതൊക്കെ തരത്തിലുള്ള അല്ലെങ്കിൽ വേസ്റ്റ് മെറ്റീരിയലോ വേസ്റ്റ് ക്ലോത്തുകളോ കൊണ്ട് ഉണ്ടാക്കിയ ഹെയർ ബ്രൂഷിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ ഹെയർ ബ്രൂഷും ഇന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് സാരിയിൽ നിന്ന് വെട്ടിയെടുത്ത പീസിൽ നിന്ന് ഉണ്ടാക്കിയ ഹെയർ ബ്രൂഷാണ്. ഇത് നമ്മൾ ഓൾറെഡി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സാരിയുടെ ഉള്ളിൽ ഉടുക്കുന്ന ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുത്ത് ചെയ്ത ഹെയർ ബ്രൂഷാണ്. ഈ പിപ്സ് ഒക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച് ഇതിൽ വെക്കുന്നതാണ്. ഇത് തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കുന്ന മൊട്ടാണ്. ഇതൊക്കെ നമ്മൾ വീഡിയോ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ വേസ്റ്റ് ക്ലോത്തിൽ നിന്നാണ് ഈ hairbrooch ഉണ്ടാക്കിയിരിക്കുന്നത്. ഓർഗൻസ തുണിയാണ്. ഫൈവ് പെറ്റൽസും നടുക്ക് ബീഡും കൊടുത്ത് കൊണ്ടുണ്ടാക്കിയ ഹെയർ ബ്രൂഷാണ്. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ വേസ്റ്റ് തുണികളിൽ നിന്നെല്ലാം നമുക്ക് ഒത്തിരി ഹെയർ ബ്രൂഷസ് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ ഇത് വളരെ മനോഹരമാണ്. ചെയ്തു കഴിഞ്ഞ് തലയിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയാണ്. നമ്മൾ ഡ്രസ്സിനനുസരിച്ച് തന്നെ നമുക്ക് ഹെയർ ബ്രൂഷിനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഈ hairbrooch ആവശ്യപ്പെടുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊരു hairbrooch ഞാൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞു, സെയിലായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ വേസ്റ്റ് വരുന്ന തുണിയിൽ നിന്നുണ്ടാക്കിയതാണ് ഈ hairbrooch. ഈ hairbrooch കമ്പിളി നൂല് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം കമ്പിളി നൂല് കൊണ്ട് ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ട് ഈ പിപ്സ് ഈ ഇതെല്ലാം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അതിൽ നിന്ന് നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് കളറിൽ നമുക്ക് വേണമെങ്കിൽ ത്രെഡ് വെച്ച് ഇതുപോലെയും hairbrooch തയ്യാറാക്കാവുന്നതാണ്. ഇത് വളരെ ഭംഗിയുള്ള ഒരു ഹെയർ ബ്രൂഷാണ്. നമുക്ക് കല്യാണങ്ങൾക്കെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ മുട്ടെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ കവർ ഉപയോഗിച്ചാണ്. നമ്മൾ കടയിൽ നിന്ന് സാധനം വാങ്ങുന്ന കവർ ഉപയോഗിച്ച്, തെർമോക്കോളിന്റെ പ്ലെയിൻ കവർ കിട്ടുമല്ലോ, ആ കവർ ഉപയോഗിച്ചാണ് ഈ ഇതിന്റെ മുട്ടെല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്കിത് മാരേജ് ഫംഗ്ഷൻ എല്ലാം ഉപയോഗിക്കാവുന്ന ഒരു ഹെയർ ബ്രൂഷാണ്.
ഈ hairbrooch ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതിനനുസരിച്ച് ഞാനിത് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നതാണ്.
ഈ ഒരു hairbrooch ഏത് തരം മെറ്റീരിയലിൽ നിന്നാണ് ഉണ്ടാക്കിയതെന്ന് കേട്ടപ്പോൾ നിങ്ങൾക്കൊരു കൗതുകമൊക്കെ തോന്നി കാണുമല്ലേ? അതെ, ഈ വീഡിയോയിൽ മമ്മി പറയുന്ന പോലെ കടയിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ കിട്ടുന്ന തുണിക്കവറുണ്ടല്ലോ, അതിൽ നിന്ന് ഉണ്ടാക്കിയ പൂക്കളുടെ മൊട്ടുകളാണ് ആ ഒരു ഹെയർ ബ്രൂഷിൽ കാണാൻ സാധിക്കുന്നത്. അതും ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. അത് കാണണമെന്ന് താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ച് നമ്മളതൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് മമ്മി ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്തതും ഓൾറെഡി സെയിൽ ആയതുമായിട്ടുള്ള കുറച്ച് ഹെയർ ബ്രൂഷസ് ആണ് കേട്ടോ. ഈ ഒരു hairbrooch എന്ന് പറയുന്നത് മമ്മിയുടെ സ്കൂളിലെ യൂണിഫോമിന്റെ സാരിയിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു hairbrooch ആണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് സാരി ആയിരുന്നു. അതിൽ നിന്നുണ്ടാക്കിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഹെയർ ബ്രൂഷാണിത്. യൂണിഫോം സാരിയിലും വേറിട്ടൊരു ലുക്ക് പ്രതീക്ഷിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള ഹെയർ ബ്രൂഷസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു വേറിട്ട ലുക്കാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മളൊന്നെങ്കിൽ അത് ചെയ്യാൻ നമുക്കൊന്നെങ്കിൽ അത് ചെയ്യാൻ അറിയണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് പഠിക്കണം. അതുമല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണം. ഈ ഒരു hair brooch orange colour satin തുണിയിൽ നിന്നുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പേൾസും അതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെയർ ബ്രൂഷിന്റെ തുണി നമുക്ക് ടൈലറിംഗ് ഷോപ്പിൽ നിന്ന് വേസ്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റുന്ന പീസുകളിൽ നിന്നുണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് ചുറ്റുമുള്ള എല്ലാം റിസോഴ്സസ് ആണെന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഈ ഒരു നീല കളർ ഹെയർ ബ്രൂഷിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഹെയർ ബ്രൂഷിന്റെ വീഡിയോ കാണണമെന്ന് ആഗ്രഹിക്കുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു ഹെയർ ബ്രൂഷും മമ്മിയുടെ യൂണിഫോം സാരിയിൽ നിന്നുണ്ടാക്കിയ hairbrooch തന്നെയാണ്. ഇത് സംഘടനയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് അവരെടുത്ത യൂണിഫോമിൽ നിന്നുണ്ടാക്കിയ ഹെയർ ബ്രൂഷാണ് കേട്ടോ. ഓരോ ഹെയർ ബ്രൂഷും മമ്മി ഉണ്ടാക്കുമ്പോൾ അതിൽ ഓരോന്നിലും വ്യത്യസ്തത കീപ്പ് ചെയ്യാനായിട്ട് അതിനെ ഒന്ന് ഡിഫറെൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. ഈ ഒരു hairbrooch പേൾസും ക്രിസ്റ്റൽ ബീഡ്സും കൊണ്ടുണ്ടാക്കിയതാണ്. നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ വെക്കാൻ പറ്റിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു hairbrooch തന്നെയാണിത്. ഈ ഒരു hairbrooch ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ മേക്ക് ഓവറിന് വേണ്ടി ഓൾറെഡി ഒരു ബ്യൂട്ടീഷ്യന് സെയിലായതാണ്. ഈ ഒരു ബ്രൗൺ hairbrooch മറ്റ് ഹെയർ ബ്രൂഷുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ഒരു hairbrooch ഉണ്ടാക്കിയിരിക്കുന്നത് സിൽക്ക് ത്രെഡും ഡ്രസ്സിലെ കുറച്ച് ക്ലോത്ത് പീസും കൊണ്ടാണ്. ചെറിയൊരു കസ്റ്റമൈസേഷൻ പോലും ചെയ്യുന്ന ഹെയർ ബ്രൂഷസിന് പുറത്തൊക്കെ നല്ല റേറ്റ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോ കണ്ടിട്ടും ഉണ്ടാക്കി മെനക്കെടാൻ താല്പര്യമില്ലാത്തവർക്കും അതിന് സമയമില്ലാത്തവർക്കും വേണ്ടി നമ്മൾ മനോഹരമായിട്ടുള്ള ഹെയർ ബ്രൂഷസ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ വയലറ്റ് കളർ hairbrooch ഉണ്ടാക്കിയത് മോളുടെ ബാപ്റ്റിസത്തിന് നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ക്രീം കളർ ഫ്ലവേഴ്സും ഗോൾഡൻ കളർ പിപ്സും കൂടെ കമ്പൈൻ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു hairbrooch ട്രഡീഷണൽ വെയേഴ്സിന്റെ കൂടെയും മാച്ചിങ് ഡ്രസ്സസിന്റെ കൂടെയും അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ക്രീം കളർ തുണി വെട്ടി ഉണ്ടാക്കിയ ഫ്ലവേഴ്സാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡാർക്ക് പേർപ്പിൾ കളർ ഹെയർ ബ്രൂഷിനെ പറ്റി ആരോടും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം ജോയ് ഓഫ് ലൈറ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു വീഡിയോ ആദ്യമേ അപ്ലോഡ് ചെയ്ത കാര്യം അറിയാം. അപ്പോൾ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ ലിങ്ക് I ബട്ടണായോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുത്തേക്കാട്ടോ. ഈ ഒരു hairbrooch ക്രിസ്മസ് ടൈമിൽ ക്രിസ്മസ് തീമിൽ ഉണ്ടാക്കിയ ഒരു ഹെയർ ബ്രൂഷാണ്. ഞാൻ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഹെയർ ബ്രൂഷസ് ആണ്. ഇപ്പോൾ ഈ ഹെയർ ബ്രൂഷസ് ഒക്കെ വളരെ ട്രെൻഡിങ് ആവുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചേച്ചിമാരുടെ കല്യാണത്തിന് ഫ്രോക്കിന്റെ കൂടെ എൻ്റെ തലയിൽ ഈ ഒരു hairbrooch കൂടെ മമ്മി സെറ്റ് ചെയ്ത് തരുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു എലഗന്റ് ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിച്ചിട്ടുണ്ട്. രണ്ടെണ്ണമായിട്ട് ചെയ്ത ഈ ഒരു നീല ഹെയർ ബ്രൂഷിൻ്റെ വീഡിയോ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്രയും ഹെയർ ബ്രൂഷസ് ആണ് നമ്മൾ ഇത്തവണ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തതും അതുപോലെ തന്നെ ഓൾറെഡി സെയിലായിട്ടുള്ളതുമായിട്ടുള്ള ഹെയർ ബ്രൂഷസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ നമ്മുടെ പഴയ വീഡിയോകളൊന്ന് കാണുക. അതിൽ hairbrooch ചെയ്ത വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ല, ഇത്തരം ഹെയർ ബ്രൂഷുകൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ബ്രൂഷുകൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.